മഞ്ജുവിന് അല്പം പ്രായം കുറഞ്ഞോ? നടിയുടെ പുതിയ ഫോട്ടോഷൂട്ട് വൈറലാകുന്നു. നടി manju warrier എന്നും മലയാളികളുടെ പ്രിയപ്പെട്ടവളാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന്റെ ഓരോ പ്രവൃത്തികളും സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. സിനിമയിലെ രണ്ടാം വരവിന് ശേഷം മഞ്ജു വാര്യരെ പ്രചോദനമായി കാണുന്നവരും കുറവല്ല. പ്രശ്നങ്ങളെ തരണം ചെയ്ത് സ്വയം സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഓരോരുത്തർക്കും ജീവിച്ച് കാണിച്ചു തരികയാണ് manju warrier. മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കാതെയുള്ള മഞ്ജുവിന്റെ മുന്നേറ്റം എല്ലാ പ്രായക്കാരിലും മഞ്ജുവിന് ആരാധകരെ നൽകുന്നു. ഇപ്പോഴിതാ മഞ്ജു പങ്കുവച്ച ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ആരാധകരുടെ മനം കവർന്നിരിക്കുകയാണ് മഞ്ജു വാര്യരുടെ ഫോട്ടോഷൂട്ട്. മഞ്ജുവിന്റെ പ്രായം റിവേഴ്സ് ഗിയറിലാണ് എന്നായിരുന്നു ആരാധകരിൽ ചിലരുടെ കമന്റ്. മഞ്ജുവിന് എന്നും മധുരപ്പതിനേഴാണെന്ന രീതിയിലും ആരാധകർ കമന്റ് ഇട്ടിരിക്കുകയാണ്. ആത്മാവ് ശരീരത്തിനുള്ളിൽ നൃത്തം ചെയ്യുകയാണ് എന്ന കുറിപ്പോടെയാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെത്തി നിമിഷങ്ങൾക്കകം തന്നെ താരത്തിന്റെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു. Peacock blue V neck sleeveless ടോപ്പും ജീൻസുമാണ് ഔട്ട്ഫിറ്റ്. ടോപ്പിന് ഇണങ്ങുന്ന നീളത്തിലുള്ള മജന്ത നിറത്തിലുള്ള ഷ്രഗും ധരിച്ചിട്ടുണ്ട്. സിൽവറിലും മജന്തയിലുമാണ് ആക്സസറീസ്. നെറ്റിയുടെ വശങ്ങളിൽ നിന്ന് പിന്നിയ മുടി അഴിച്ചിട്ടിരിക്കുന്നു. സിൽവറിലുള്ളതാണ് വളകളും കമ്മലും. മുഖത്തിട്ട മേക്കപ്പും വളരെ സിമ്പിളാണ്. ന്യൂ ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ് താരം ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും മഞ്ജുവിനെ ഇഷ്ടപ്പെടുന്ന കേരളക്കര മഞ്ജുവിന്റെ പുതിയ ഫോട്ടോഷൂട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്.